നോർമണ്ടിയിലെയും ഇംഗ്ലണ്ടിലെയും യഥാർത്ഥ നവോത്ഥാനത്തിന്റെ കേന്ദ്രമായിരുന്ന ബെക്കിലെ ബെനഡിക്റ്റൈൻ ആശ്രമം സ്ഥാപിച്ചത് വിശുദ്ധ അൻസേമാണ്. ഈ ആശ്രമത്തിൽ നിന്നും പാപ്പമാരിലും രാജാക്കന്മാരിലും മുഴുവൻ സന്യാസ സഭകളിലും തന്റേതായ ആത്മീയ സ്വാധീനം ചെലുത്തുവാൻ വിശുദ്ധന് കഴിഞ്ഞു. കാന്റർബറിയിലെ മെത്രാപ്പൊലിത്തയായി ഉയർത്തപ്പെട്ട വിശുദ്ധൻ സഭയുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും നേടിയെടുക്കുന്നതിനായി ധീരമായ പോരാട്ടങ്ങളാണ് നടത്തിയത്. ഇതിന്റെ ഫലമായി വിശുദ്ധന് തന്റെ സ്വത്തുവകകളും സ്ഥാനമാനങ്ങളും നഷ്ടപ്പെടുകയും രാജ്യത്തു നിന്ന് നാടുകടത്തപ്പെടുകയും ചെയ്തു. അതേ തുടർന്ന് വിശുദ്ധൻ റോമിലേക്ക് യാത്ര തിരിച്ചു. ബാരിയിലെ സമ്മേളനത്തിൽ വെച്ച് ഗ്രീക്കുകാരുടെ തെറ്റുകൾക്കെതിരെയുള്ള ഉർബൻ രണ്ടാമൻ പാപ്പായുടെ ശ്രമങ്ങളെ വിശുദ്ധൻ പിന്തുണച്ചു. അദ്ദേഹത്തിന്റെ രചനകൾ വിശുദ്ധന്റെ ധാർമ്മിക ഉന്നതിയെയും പാണ്ഡിത്യത്തെയും സാക്ഷ്യപ്പെടുത്തുന്നവയായിരുന്നു. മാത്രമല്ല, ഇവ വിശുദ്ധന് വിജ്ഞാനത്തിന്റെ പിതാവ് എന്ന വിശേഷണം നേടിക്കൊടുക്കുകയും ചെയ്തു. അനുതാപ പ്രാർത്ഥനയുടെയും വിശുദ്ധ ഗ്രന്ഥ പഠനത്തിന്റെയും സമ്മിശ്രമായിരുന്നു വിശുദ്ധന്റെ ജീവിതം. വിശുദ്ധന്റെ മുഖ്യമായ യോഗ്യത എന്ന് പറയുന്നത് ദൈവിക സത്യങ്ങളുടെ പഠനത്തിൽ നിന്നും താൻ പഠിച്ച കാര്യങ്ങൾക്കനുസൃതമായ വിശുദ്ധന്റെ ജീവിതമാണ്. ഈ മഹാഗുരുവിൽ നിന്നും നമുക്ക് പഠിക്കുവാനേറെയുണ്ട്.